മൃത്യുഞ്ജയ മന്ത്രം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ലേ? എന്താണ് മൃത്യുഞ്ജയ മന്ത്രം? ആ ത്രയംബക യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരി കമിബന്ധനം മൃത്യുർമുക്ഷിയമാമൃത. എന്തിനാ അത് ചെയ്യണേ? മരിക്കാതിരിക്കാൻ ചെയ്യുന്നതല്ല, ഞാനിപ്പോ പറഞ്ഞ കാര്യത്തിന് വേണ്ടിയിട്ടാ. ഇനി അതാ തിരിച്ചറിയണം. മൃത്യുഞ്ജയ ഹോമോ മൃത്യുഞ്ജയ മന്ത്രമോ ജപിച്ചാലേ നിങ്ങൾക്ക് ആയുസൊന്നും നീട്ടിക്കിട്ടില്ല. ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്. മൃത്യുഞ്ജയം എന്തിനാണ് ചെയ്യുന്നതെന്നറിയുമോ? ഇതാ നല്ല ഒന്നാന്തരം മത്തങ്ങയില്ലേ, മത്തങ്ങ, മത്തങ്ങ എന്ന് ഉദാഹരണമായിട്ട് പറയണം. കുമ്പളങ്ങ മത്തങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഒരു പൂർണ്ണ രൂപമെത്തിയ കുമ്പളങ്ങ അതാ ചെടിയിൽ കിടന്ന് തന്നെ പഴുത്ത് പൂർണ്ണ രൂപമായി അത് പഴുത്ത് അതിന്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് ആ ഞെട്ടിൽ നിന്ന് അടർന്നു വീഴില്ലേ, അതുപോലെ ആയിരിക്കണം എന്റെ മരണം. അതിനാണ് ഈ മൃത്യുഞ്ജയ മന്ത്രം ചെല്ലുന്നത്. ഊർവാരുകമിബ ബന്ധനാത് മൃത്യുർമുക്ഷിയമാമൃതാ. ആ ബന്ധനത്തിൽ നിന്ന് ആ കുമ്പളങ്ങ എത്ര പതുക്കെയാണോ പഴുത്തിട്ട് ഞെട്ടറ്റ് പോകുന്നത്, അത്ര മനോഹരമായിരിക്കണം എന്റെ മരണം. അതിനു വേണ്ടിയിട്ടാ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. അല്ലാതെ തൊണ്ണൂറാം വയസ്സിലും ചുമ്മാ കുത്തിയിരുന്ന് മക്കളെ കൊച്ചുമക്കളെ ബുദ്ധിമുട്ടിക്കാനൊന്നുമല്ല. സ്വത്തൊക്കെ നേരത്തെ എഴുതി വെച്ച് കൊടുക്കണം. പെട്ടെന്ന് മരിക്കാനാ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. നല്ല ആരോഗ്യത്തോടെയുള്ള മരണം ഉണ്ടാവണം, ഒരാളെ ബുദ്ധിമുട്ടിക്കാതെയുള്ള മരണം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്.